നിലമ്പൂർ ബൈപാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുരോഗതി വിലയിരുത്താൻ കായിക, ന്യൂനപക്ഷക്ഷേമ, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ കലക്ട്രേറ്റിൽ യോഗം ചേർന്നു. മെയ് മാസം പകുതിയോടുകൂടി ഏറ്റെടുക്കുന്ന ഭൂമിയുടെ വിശദ വിലവിവര പട്ടികയും നഷ്ടപരിഹാര തുക സംബന്ധിച്ച വിശദാംശവും ജില്ലാ കലക്ടർക്ക് സമർപ്പിക്കും. ഭൂമി ഏറ്റെടുക്കലിന്റെ ആദ്യഘട്ട നടപടികൾ ഏപ്രിൽ പകുതിയോടെ പൂർത്തീകരിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം executive engineer C H Abdul Gafoor, നിലമെടുപ്പ് തഹസിൽദാർ K Sabarinathan എന്നിവർ പങ്കെടുത്തു.
രണ്ടര കിലോമീറ്ററിന്റെ ടെൻഡർ വിളിക്കാനുള്ള നടപടികളിലേക്ക് എത്ര ദിവസങ്ങൾ കടക്കുന്നത്? മറ്റൊരു തഹസിൽദാർ തെറ്റേ, മറ്റൊരു തഹസിൽദാരാണ്. എത്ര കിലോമീറ്റർ ബാക്കിയുള്ളത് നിങ്ങളതിൽ?
അതെ അതെ ബാക്കി.
അതെത്ര? അതല്ല, ഇവരെ ബാക്കിയുള്ള സ്ഥലം ഉണ്ടല്ലോ, രണ്ടര കഴിച്ചിട്ട് നിങ്ങൾ എത്ര ആള്?
ഏഴ്
ഇനി എത്ര ആള്? ഏഴോ?
ഏഴ് ഹെക്ടറാണ്. മൂന്നര
അല്ല, അത് അത് തഹസിൽദാരുടെ കണക്ക് സ്ഥലത്തിന്റെ, ഞാൻ പറഞ്ഞതല്ല, നീളം.
മൂന്നര കിലോമീറ്റർ.
അപ്പൊ രണ്ടര കിലോമീറ്ററിന് ഡി പി ആർ ഉണ്ടാക്കാൻ തീരുമാനിക്കാം പ- മെയ് പതിനഞ്ചിനുള്ളിൽ. മെയ് ആവും- മെയ് ആവോ?
കുറച്ച് ഒഴിവുണ്ട് സാർ. ഏപ്രിൽ മാസത്തിൽ പന്ത്രണ്ട് മുതലൊരു പത്തൊമ്പത് വരെ ഒരു ഒഴിവ്.
അല്ല, എന്താ ഇനി ആൾക്കാരോട് പറഞ്ഞു നിൽക്കാൻ കഴിയില്ല. നമ്മൾ ഈ ആളുകളെ ബുദ്ധിമുട്ടിന് ചെറിയൊരു കണക്കൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ലിമിറ്റിനപ്പുറത്ത് പോയില്ലേ?
E channel news, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.